അന്താരാഷ്ട്ര വിപണിയിൽ സിന്തറ്റിക് റൂട്ടൈലിന്റെ വിലയിടിവും അസംസ്കൃത വസ്തുവായ ഇൽമിനേറ്റിന്റെ ലഭ്യതക്കുറവും വിലവർദ്ധനവും മൂലം സി എം ആർ എൽ ഭാരിച്ച നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ കമ്പനിക്കുണ്ടായ സഞ്ചിത നഷ്ടം എഴുപത്തിയഞ്ച് കോടി രൂപയോളമാണ്. ഇതിൽ അറുപത് കോടിയോളം രൂപ നഷ്ടമായത് ലക്ഷക്കണക്കിന് മെട്രിക് ടൺ ഇൽമിനേറ്റ് ഇറക്കുമതി മൂലമുണ്ടായതാണ്. Be very specific on all these points. രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടും ഏകദേശം ഇരുന്നൂറ് വർഷത്തേക്കുള്ള ഇൽമിനേറ്റ് നിക്ഷേപം സംസ്ഥാനത്തുണ്ടായിട്ടും കൂടിയാണ് സി എം ആർ എല്ലിന് ഇൽമിനേറ്റ് ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നത്. ടി സി സിയുടെ ഉൽപ്പന്നമായ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ മുന്തിയ ഭാഗം ഉപയോഗിക്കുന്നത് സി എം ആർ എൽ ആണ്. സി എം ആർ എല്ലിന്റെ പ്രവർത്തനം നിലച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ വിപണി കുറയുകയും തൽഫലമായി ടി സി സി പ്രതിസന്ധിയിലാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളായ H N L, K M M L തുടങ്ങിയ കമ്പനികളിലും പ്രതിസന്ധിയിലാണ്. ടി സി സി പ്രതിസന്ധിയിലാവുന്നതോടെ ക്ലോറിന്റെ അഭാവത്താൽ കേരളത്തിലെ കുടിവെള്ള വിതരണം താറുമാറാകും. മാത്രമല്ല, സി എം ആറിനെ ആശ്രയിച്ച് നിൽക്കുന്ന പേപ്പർ, തുണി വ്യവസായങ്ങൾ, റിഫൈനറി തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഇത് പ്രതികൂലമായി ബാധിക്കും. സി എം ആർ എൽ ഉൽപ്പന്നങ്ങളായ ഫ്ലോറോ ഫെറസ് ക്ലോറൈഡും ഫെറിക് ക്ലോറൈഡും ജലശുദ്ധീകരണത്തിനാണ് ഉപയോഗിക്കുന്നത്. ടി സി സിയിൽ നിന്നും ഹൈഡ്രോക്ലോറിക് ആസിഡ് വാങ്ങി കമ്പനി ഉൽപ്പന്നങ്ങളായ ഫെറസ് ക്ലോറൈഡും ഫെറിക് ക്ലോറൈഡും മറ്റു കമ്പനികളിൽ ജലശുദ്ധീകരണത്തിന് ലഭ്യമാക്കുക വഴി ഇൻഡസ്ട്രിയൽ സിംബയോസിസ് എന്ന ആശയം സി എം ആർ എൽ പ്രാവർത്തികമാക്കുന്നു. സി എം ആർ എൽ ഇന്ന് ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതിന് തൊഴിലാളികൾക്ക് വേതനം നൽകുന്നതിന് ബുദ്ധിമുട്ടുകയാണ്. മൈനിങ്ങിന്റെ അഭാവത്തിൽ സി എം ആർ എൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. കമ്പനി പൂട്ടിയാൽ ആയിരത്തോളം കുടുംബങ്ങൾ പട്ടിണിയിലാവും. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. ഏറ്റവും നല്ല തൊഴിൽ സംസ്കാരം നിലനിൽക്കുന്ന ഒരു മോഡൽ എക്കോ ഫ്രണ്ട്ലി വ്യവസായമാണ് സി എം ആർ എൽ. കമ്പനിയുടെ നിലനിൽപ്പ് രാജ്യത്തിന് തന്നെ അനിവാര്യമായ ഘടകമാണ്. ഇതിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് നടപടി ഉണ്ടാക്കണമെന്നും കെ എം ആർ എല്ലിന്റെ മൈനിംഗ് പ്രോജക്ട് എത്രയും വേഗം അതിജീവിക്കണമെന്നും സി എം ആർ എൽ കമ്പനിയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ച മെമ്മോറാണ്ടം. ഈ മെമ്മോറാണ്ടത്തിലെ പിണറായി വിജയന്റെ ഒപ്പ് നിങ്ങൾക്ക് കാണാം. അദ്ദേഹം ആവശ്യമായ നടപടിക്ക് എന്ന് പറഞ്ഞ് പിണറായി വിജയൻ മാർച്ച് എട്ട് രണ്ടായിരത്തി പതിനേഴിന് ഇത് ഫയലാക്കി കുറിച്ച് മുമ്പോട്ട് വിട്ടു. അപ്പോ ഞാനിത് വായിക്കാൻ കാരണം, ഇപ്പോ നിങ്ങൾക്ക് സി എം ആർ എല്ലിന്റെ താല്പര്യം എന്താണ്, സി എം ആർ എല്ലിന്റെ ആവശ്യം എന്താണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവർക്ക് വേണ്ടത് ഇൽമിനേറ്റിന്റെ സപ്ലൈ, ഇൽമിനേറ്റിന്റെ നിരന്തരമായിട്ട് അല്ലെങ്കിൽ മുടക്കമില്ലാത്ത സപ്ലൈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുക എന്നുള്ളതാണ് സി എം ആർ എൽ കമ്പനിയുടെ ആവശ്യം. ഇനി ഇതില് മൈനിങ് ലീസ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാതെ വന്നതിന് ശേഷം ഇതിനെ ഇതിനെ സംബന്ധിച്ച് ഇത് ഇത് പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ സി എം ആറിനെ സഹായിക്കാനുള്ള മാർഗം എന്താണ്? സെക്കൻഡ് സ്റ്റേജിൽ സി എം ആറിനെ സഹായിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇലിമിനേറ്റ് അവൈലബിൾ ആക്കണം എന്നുള്ളതാണ് അവരുടെ റിക്വസ്റ്റ്. അതിനു വേണ്ടിയിട്ട് ഇതിന്റെ അകത്തൊരു റെഫറൻസ് ഉണ്ട്. ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആലപ്പുഴ ചെയർമാനായ ജില്ലാ കളക്ടറുടെ ഒരു പ്രൊസീഡിംഗ് ആണ്. അതിന്റെ അകത്ത് ആദ്യം പറയുന്നത്, വായന ഒന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ യോഗത്തിന്റെ തീരുമാനം. പിന്നീട് അതിന്റെ ഫോളോ അപ്പ് മീറ്റിംഗ്സ് എല്ലാം ഉണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ അഴിമുഖം ഉൾപ്പെട്ട തീരപ്രദേശത്ത് ആലപ്പുഴ സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി കാറ്റാടി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു. എന്നാൽ സ്പിൽവേയിൽ നിന്നും അഴിമുഖത്തേക്കുള്ള ലീഡിംഗ് ചാനലിന്റെ വടക്കുഭാഗത്ത് അടിഞ്ഞുകൂടിയ മൺതിട്ടയിൽ വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന കാറ്റാടി മരങ്ങൾ കടലിലേക്കുള്ള ജലത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമായി തീരുന്നു. ഇപ്രകാരം സ്പിൽവേയിൽ കൂടി ഒഴുകി മാറേണ്ടതായ വെള്ളത്തിന്റെ അളവിൽ കുറവ് വരുന്നത് മൂലം ആലപ്പുഴ ജില്ലയിൽ വിശേഷിച്ച് കുട്ടനാടിൽ വെള്ളപ്പൊക്ക കെടുതികൾ രൂക്ഷമാകാൻ ഇടയാകും. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ മൂലം കുട്ടനാടിൽ വെള്ളപ്പൊക്ക സാധ്യത ഏറി വരികയുമാണ്. ഇപ്രകാരമുള്ള വെള്ളക്കെടുതികൾ കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ അടിയന്തരമായി അവലംബിക്കുന്നതിന്റെ ഭാഗമായി തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് അഴിമുഖത്തേക്കുള്ള ലീഡിംഗ് ചാനലിന്റെ വീതി കൂട്ടുന്നതിലേക്ക് ചാനലിന്റെ വലതുഭാഗത്ത് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നട്ടുവളർത്തിയിട്ടുള്ള മരങ്ങൾ നീക്കം ചെയ്യണമെന്ന് വായന ഒന്ന് രണ്ട് പ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വായന ഒന്ന് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ്. ഈ ഉത്തരവിൽ പറയുന്ന മണല് ഡിപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള തുടർ നടപടി സ്വീകരിക്കാൻ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഡി ഡി എം എ യോഗത്തിൽ കടലിലേക്കുള്ള നീരൊഴുക്ക് സുഗമമായി നടത്തുന്നതിന് വേണ്ടി സ്വീകരിക്കാൻ തീരുമാന വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മേൽ സാഹചര്യത്തിലും ആപൽക്കരമായ ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതൽ ലീഡിംഗ് ചാനലിന്റെ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നു. കാറ്റാടി മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് മരം മുറിച്ചു മാറ്റിയ ഭാഗത്തെ മണ്ണ് എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപതിനകം മാറ്റി വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്ക് ഉറപ്പാക്കാൻ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം മുപ്പത്തിനാല് പ്രകാരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇറിഗേഷൻ മെക്കാനിക്കൽ വിഭാഗത്തെ ചുമതലപ്പെടുത്തി ഇതിനാൽ ഉത്തരവാകും. ഇത് സംബന്ധിച്ച നടപടി വിവരം ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപതിനകം ഈ കാര്യാലയത്തിൽ സമർപ്പിക്കാനും ഉത്തരവാകും. അതായത് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ എടുത്ത തീരുമാനത്തിന്റെ ഭാഗമാണ്. അതിന്റെ next level execution implementation Alappuzha ജില്ലാ കളക്ടർ ഡി ഡി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ തോട്ടപ്പള്ളിയിൽ നിന്നും മണല് നീക്കം ചെയ്യാനുള്ള ആ നിർദ്ദേശം പാലിച്ച് ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇതെന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ച വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അക്യൂമുലേഷൻ ഓഫ് സാൻഡ് എല്ലാം പറഞ്ഞു. ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഈ മാറ്റാൻ പോകുന്ന മണ്ണില് ആറ്റമിക് മിനറൽസ് ഉണ്ടെന്ന് അറിയാതെ അല്ല ഈ മണ്ണ് മാറ്റാൻ തീരുമാനിക്കുന്നത്. കരിമണലാണെന്നും ഇത് ആറ്റമിക് മിനറൽസ് ആണെന്നും. ഇത് ഈ ഗവൺമെന്റ് ഓഫ് കേരളയുടെ പ്രൊസീഡിങ്സ് ആണ്, ഓർഡറാണ്. ഗവൺമെന്റ് ഓഫ് കേരളയുടെ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒഫീഷ്യൽ ഓർഡർ ഇഷ്യൂ ചെയ്യുന്നതാണ് ഈ മണൽ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. ഇതിന്.